Pattambi നഗരസഭാ വൈസ് ചെയർമാനും വി ഫോർ pattambi നേതാവുമായ ടിപി ഷാജി വീണ്ടും കോൺഗ്രസിൽ ചേരാൻ ഒരുങ്ങുന്നു. നിലവിലെ വൈസ് ചെയർമാൻ സ്ഥാനവും കൗൺസിലർ സ്ഥാനവും രാജിവെച്ചു. ടി പി ഷാജിക്കും പ്രവർത്തകർക്കും നാളെ കെ പി സി സി ആസ്ഥാനത്ത് സ്വീകരണം നൽകും. വി ഫോർ pattambi കോൺഗ്രസിൽ ലയിക്കുമെന്ന് ടിപി ഷാജി വ്യക്തമാക്കി. ഇക്ബാൽ അറക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, പെട്ടെന്നുള്ളൊരു കൂടുമാറ്റത്തിനുള്ള കാരണം എന്താണ്?
ആര്യ, pattambi നഗരസഭ നിലവിൽ ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. എൽ ഡി എഫിനകത്ത് pattambiയിൽ നിർണായകമായിട്ടുള്ള ശക്തിയായിരുന്നു വി ഫോർ pattambi എന്ന് പറയുന്ന സംഘടന. ആറോളം വാർഡുകളിൽ ഈ വി ഫോർ pattambiയുടെ പ്രതിനിധികളാണ് പല ഈ pattambi നഗരസഭയിൽ ഉണ്ടായിരുന്നത്. ഏതായാലും ഇപ്പോൾ എൽ ഡി എഫുമായി പിണങ്ങി കോൺഗ്രസിലേക്ക് വി ഫോർ pattambi നീങ്ങുന്നു. pattambi നഗരസഭാ ചെയർമാനും വി ഫോർ pattambiയുടെ നേതാവുമായിട്ടുള്ള ടിപി ഷാജിയുടെ നേതൃത്വത്തിലാണ് വി വി ഫോർ pattambi ഇപ്പോൾ കോൺഗ്രസിൽ ലയിക്കാനുള്ള തീരുമാനം സ്വീകരിച്ചിരിക്കുന്നത്. നാളെ കെ പി സി സി ആസ്ഥാനത്ത് വെച്ച് ടി പി ഷാജിയും നൂറ്റി അൻപതോളം വരുന്ന വി ഫോർ pattambi പ്രവർത്തകരും നാളെ കോൺഗ്രസിൽ ചേരുമെന്നുള്ളതാണ് ഇപ്പോൾ ടിപി ഷാജി ഉൾപ്പെടെയുള്ളവർ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. pattambiയിൽ നിന്നും ഈ സംഘം ഇതിനോടകം തന്നെ തിരുവനന്തപുരത്തേക്ക് തിരിച്ചിട്ടുണ്ട്. നാളെ കെ പി സി സി ആസ്ഥാനത്ത് വെച്ച് വീണ്ടും ടി പി ഷാജിയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ടിപി ഷാജി കോൺഗ്രസിൽ ചേരും. ഇതോടുകൂടിയാണ് പിന്നീട് ടി വി ഫോർ pattambi എന്ന് പറയുന്ന എൽ ഡി എഫിന്റെ ഏറെ നിർണായകമായിട്ടുള്ള pattambiയിലെ ശക്തിയായിട്ടുള്ള വി ഫോർ pattambi കോൺഗ്രസിനൊപ്പം ലയിക്കുന്നത്.
ഓക്കെ
ഇതോടുകൂടി pattambi നഗരസഭ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന ഒരു ആത്മവിശ്വാസത്തിലാണ് congress ഉള്ളത്. മാത്രമല്ല, pattambiയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ pattambi സീറ്റ് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നൊരു കോൺഗ്രസിന് ഇപ്പോൾ പ്രതീക്ഷ ഉണ്ടായിരിക്കുന്നു. ഏതായാലും വലിയ രാഷ്ട്രീയ നീക്കമാണ് ഇപ്പോൾ വി ഫോർ pattambiയുടെ ഈ കോൺഗ്രസിലേക്കുള്ള പോക്കുമായി ബന്ധപ്പെട്ട് pattambiയിൽ ഉണ്ടായിരിക്കുന്നത്.
ഓക്കെ ഓക്കെ വ്യക്തമാണ്. ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.